ഹലോ ഗൈസ്, അപ്പം നമ്മൾ വിഷു ആഘോഷിക്കുന്നത് തറവാട്ടിലാണ് കേട്ടോ. എല്ലാ വർഷവും വിഷു ഓണവും നമ്മൾ തറവാട്ടിലായിരിക്കും ആഘോഷിക്കുന്നത്. പിന്നെ നമ്മളെല്ലാം കഴിഞ്ഞിട്ട് വൈകിട്ടാണ്, രാത്രിയാണ് വീട്ടിലെത്തുന്നത്. അപ്പോൾ എല്ലാവരും കല്യാണം കഴിച്ച് വിട്ടേം കസിൻസും എല്ലാവരും നമ്മൾ ഒത്തുകൂടുന്നത് വിഷുവിനും ഓണത്തിനുമാണ്. ഇന്നെല്ലാവരും ഈ ഈ വിഷുവിന് എല്ലാവരും ഇല്ലായിരുന്നു, കുറച്ച് പേരേ ഉള്ളായിരുന്നു. അങ്ങനെ ഈ വർഷത്തെ വിഷു നമ്മൾ അടിച്ചു പൊളിക്കാൻ തീരുമാനിച്ചു. പിന്നെ ചേച്ചിമാർ, എൻ്റെ രണ്ട് നാത്തൂന്മാരും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ വർഷം അടുത്ത കഴിഞ്ഞ വർഷം ഇല്ലായിരുന്നു അവർ. അപ്പോൾ ഈ വർഷം എന്തായാലും എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ തറവാട്ടിൽ നല്ല അറ്റ്മോസ്ഫിയറാണ്. പിന്നെ ഏലക്കാടായതുകൊണ്ട് തന്നെ എല്ലാവർക്കും നമുക്ക് ഒരു ദിവസത്തിൽ കൂടുതൽ നിൽക്കാൻ പറ്റത്തില്ല. ഒരുപാട് ഏലക്കാട്ടിൽ പണിയൊക്കെ ഉണ്ടായിട്ട് പിള്ളേരൊക്കെ അടിച്ച് പൊളിച്ച് ഓരോ ഊഞ്ഞാലിലിട്ട് പിടിക്കും അക്ഷിതും പിന്നെ മഹതിമോളും പ്രണവും ഒക്കെ. പിന്നെ ചിറ്റന്മാരെല്ലാവരും കൂടെ സദ്യയൊക്കെ ഒരുക്കി കഴിഞ്ഞിട്ടിരുന്ന് വർത്തമാനം പറയുകയാണ്. പിന്നെ ഇവിടെ നടക്കുന്നത് ഫോട്ടോഷൂട്ട്. അതായത് ഈ നിൽക്കുന്ന മുതലിൻ്റെ കല്യാണം അടു അടുത്തിടയ്ക്കാണ് ഉള്ളത്. അപ്പോൾ അവന് അവനെ ഞങ്ങൾ മാക്സിമം അവനെ ഇട്ട് വാട്ടുകയാണ് ഗെയ്സ്. കാരണം അവന് ഭയങ്കര എന്താ പറയുക, അടിപൊളി ഓളമാണ് ഈ എല്ലാവരും കൂടി ഉള്ളത്. അപ്പോൾ അവൻ്റെ ഫോട്ടോ ഒക്കെ എടുത്താൽ കൊച്ചിനെ അയച്ചു കൊടു, കല്യാണ പെണ്ണിനെ അയച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവനെ ഇട്ടിട്ട് ഫോട്ടോയൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവനെ മാക്സിമം ഞങ്ങൾ വാട്ടുന്നുണ്ട്. അതിന് ശേഷം പിന്നെ നമ്മൾ കസിൻസ് എല്ലാം കൂടെ ഒരു പാട്ടും കളികളും അങ്ങനെ കുറേ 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 ഇതുണ്ട്. ഇവിടെ സദ്യവട്ടത്തിന് ഓരോരുത്തവരുടെ സ്പെഷ്യലുണ്ട് കേട്ടോ. അപ്പം കൊച്ചച്ഛൻ്റെ സ്പെഷ്യൽ അവിയൽ, പിന്നെ കൊച്ചന്മാരെല്ലാം കൂടെ വെക്കുന്ന പായസം, പിന്നെ അങ്ങനെ അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ സ്പെഷ്യൽ. പിന്നെ ഇന്ദു ആൻറ്റി, അതായത് ഈ സന്തോഷ് അച്ഛൻ്റെ ഏറ്റവും ഇളയ കൊച്ചച്ഛൻ്റെ വൈഫ് ആൻറ്റി, ആൻറ്റിക്ക് നോൺ വെജിനെക്കാട്ടി കൂടുതൽ കഴിക്കുന്ന വെജാണ്. അതുകൊണ്ട് ആൻറ്റി വെജിറ്റേറിയനാണ് കൂടുതലും ഉണ്ടാക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവർക്കും ഓരോരോ സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസ് ഉണ്ട്, അതിൽ എക്സ്പേർട്ടായിരിക്കും. അപ്പം എല്ലാവരും കൂടിയാണ് പാചകമൊക്കെ.
ചോദിക്കുമ്പോ എടുക്കുമ്പം പറ.
അതെ,
എന്റെ പെട്ടെന്ന് എടുക്ക്, പെട്ടെന്ന് എടുക്ക, അല്ലെങ്കിൽ ഇത് കുഴഞ്ഞു പോകും. ഇളക്കി ഇളക്കി ഞാൻ വേണം.
എടുത്തിട്ടുണ്ട്.
വെളിച്ചെണ്ണ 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 വെളിച്ചെണ്ണ. ഇവിടെ ഇരിക്കും.
ഹലോ ഗെയ്സ്, ഇവിടെ ഭയങ്കര അടിനാശ വെള്ളപ്പൊക്കമാണ് ഗെയ്സ്.
ഏ വെള്ളപ്പൊക്കോ?
ഉം
യെസ് ഗൈസ്. ആശാനെ ഒരു സിംഗിൾ ഷോട്ട് എടുത്ത്. ഇത് മറ്റവനാ, ഞാൻ മീശ ഇല്ലെന്നേ ഉള്ളൂ.
ഏതവന് ഏതവൻ? ഇത് എന്റെ കസിൻസ് ആണ് ഗൈസ്. ഇതെല്ലാം എന്റെ കസിൻസ് ആണ്.
ആ മറ്റേ പെണ്ണുങ്ങളെല്ലാം കല്യാണാക്കിയേ.
മീശക്കാരൻ.
അയ്യോ, എനിക്ക് വിശ്വസിക്കില്ല, ആരും വിശ്വസിക്കില്ല എനിക്ക് ഇത്ര.
ഇതെന്റെ ഇത് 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 ഉണ്ണിപ്പിള്ള.
ആ ഉണ്ണിമോ.
ഹായ്.
ഇങ്ങനെ സാമ്പാർ, ഇങ്ങനൊരു കോമ്പിനേഷൻ. ആ മറ്റുള്ളവരല്ല.